Friends, welcome to the Nurse Queen YouTube channel. നമ്മുടെ staff nurse grade two D H എസിന്റെ ഇന്റർവ്യൂ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ജില്ലകളുടെയും ഇന്റർവ്യൂ ഷെഡ്യൂളാണ് ഞാൻ ഇവിടെ നോക്കുന്നത്. അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ, അറുപത്താറ് ബാർ രണ്ടായിരത്തി മൂന്നാണ്. ഇവിടെ പതിനഞ്ച് പേർക്കുള്ള ഇന്റർവ്യൂ ആണ്. അത് ഉണ്ടായിരുന്നത് ആദ്യത്തെ ഇന്റർവ്യൂ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് രാവിലെ ഒമ്പതരക്കാണ് കേട്ടോ. ആ ടൈമിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് എത്തിച്ചേരുക. ഓരോ ജില്ലയുടെയും നമുക്ക് ഇന്റർവ്യൂ നോക്കാം. ആദ്യം തിരുവനന്തപുരം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആദ്യത്തെ ദിവസം പറഞ്ഞത് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലാണ്. അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, പന്ത്രണ്ട് മണിയാണ്. സമയം നോക്കണേ. സ്റ്റാഫ് നേഴ്സ് ഡി എച്ച് എസിലേക്കുള്ള അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ കോഡ് നോക്കുക. പതിനഞ്ച് പേർക്കാണ് ഇന്റർവ്യൂ. നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് ഒറിജിനൽ ആയിട്ട് വൃത്തിയായിട്ടുള്ള സർട്ടിഫിക്കറ്റും അതിന്റെ കോപ്പി അതിന്റെ കോപ്പി ആധാർ കാർഡ്, പിന്നെ നിങ്ങൾക്ക് ഒ ബി സി ആണെങ്കിലും എസ് സി എസ് ടി ആണെങ്കിലും അതിന്റെ സർട്ടിഫിക്കറ്റ്സുകൾ, ഇപ്പോൾ N C L certificate, caste certificate തുടങ്ങിയവ നിങ്ങളുടെ കയ്യിലെടുക്കണം. അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും കയ്യിൽ ഒറിജിനൽ എടുത്തോളൂ കേട്ടോ. ഇനി ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതരക്ക് സ്റ്റാഫ് മൂന്ന്. ഇപ്പൊ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തൊൻപത് തീയതികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അടുത്തത് മുപ്പതാം തീയതി ഉണ്ട്. മുപ്പതാം തീയതി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാവിലെ ഒമ്പതരയ്ക്ക് മുപ്പത് പേർക്കാണ് ഇന്റർവ്യൂ ഉള്ളത്. സോ മുപ്പതാം തീയതി രാവിലെ സമയം ഒമ്പതരയാണ്. ടൈം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം മുപ്പതാം തീയതി വീണ്ടും staff nurse grade two health services തിരുവനന്തപുരത്തുള്ള പതിനഞ്ച് ടൈം പന്ത്രണ്ട് മണിയാണ്. ടൈം നോക്കണേ, പന്ത്രണ്ട് മണിയാണ്. പിന്നെ ഉള്ളത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒമ്പതര മണിക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും പത്തനംതിട്ടയിൽ അറുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത് പേർക്കുണ്ട്. അത് രാവിലെ ഒമ്പതരയ്ക്കും പന്ത്രണ്ടിനുണ്ട്. പിന്നെ മുപ്പതാം തീയതി രാവിലെ ഒമ്പതരയ്ക്കും പന്ത്രണ്ടിനും ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനഞ്ച് പേർക്ക് വെച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് കൊല്ലം കൊല്ലം ജില്ലയിൽ ഇരുപത്തി ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തര, കൊല്ലം ജില്ല അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനഞ്ച് പേർക്ക് പത്തര സമയത്താണ് പന്ത്രണ്ട് മണിക്ക്. അതായത് ആ ഒരു ടൈമിൽ പതിനഞ്ച് പേരുടെയും സർട്ടിഫിക്കറ്റും മുഴുവനായിട്ട് നോക്കി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരത് ഒഴിവാക്കാൻ നോക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ കറക്റ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് എടുക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കയ്യിലെടുത്തോളൂ. ചിലപ്പോൾ അവരെന്താ ചോദിക്കുന്നു പറയാൻ പറ്റില്ല. പിന്നെ അവരെന്തെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്തതിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പുറത്ത് അക്ഷയ സെന്ററിൽ പോയിട്ട് അത് ക്ലിയർ ചെയ്ത് വരാനുള്ള ടൈം തരും. ഇനി നിങ്ങൾ പുറത്തുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾ ഇപ്പോൾ നേരിട്ട് എത്തിച്ചേരാൻ പറ്റാത്ത സാഹചര്യമാണ്, പുറത്ത് എവിടെയെങ്കിലും കൺട്രീസിൽ നിങ്ങൾ ജോലി ചെയ്യുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒരു അടുത്ത റിലേറ്റീവ്സിനെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് അവിടെ കൊടുത്തു വിടണം. നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം, എങ്കിലും ആ ഒരു ടൈമിൽ അതിന് പകരം മറ്റൊരാൾ ചെല്ലണം. അപ്പൊ കൊല്ലം ജില്ല നമ്മളിവിടെ പറഞ്ഞു മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വീണ്ടും ഒമ്പതരയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊല്ലം ജില്ല. ഓക്കെ, അടുത്തത് നമുക്ക് പത്തനംതിട്ട ജില്ലയാണ്. അപ്പൊ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട. പത്തനംതിട്ട ജില്ല ഇരുപത്തി ഒമ്പതാം തീയതി മുപ്പതാം തീയതി ഉണ്ട്. ഇനി എല്ലാം വായിക്കുന്നില്ല, നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിക്കുക. അടുത്തത് ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഇരുപത്തി ഒമ്പതാം തീയതി മുപ്പതാം തീയതി സെയിം ഒമ്പതര പന്ത്രണ്ട് ഒമ്പതര പന്ത്രണ്ട്. ഡേറ്റ് രണ്ട് ഡേറ്റ് ആണ്, ഡേറ്റ് നോക്കുക. അടുത്ത് കോട്ടയം ഡിസ്ട്രിക്റ്റ് ആണ് ഇരുപത്തൊമ്പത് മുപ്പത് ഒമ്പതര പന്ത്രണ്ട് ഒമ്പതര പന്ത്രണ്ട്, അങ്ങനെ അറുപത്താറ് ഇരുപത്തി മൂന്ന് അറുപത്താറ് ഇരുപത്തി മൂന്ന്, അത് രണ്ട് രണ്ട് ദിവസമാണ്. അടുത്തത് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിൽ നിങ്ങൾ ഡേറ്റ് നോക്കുക, പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, നേരത്തെയാണ്. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അങ്ങനെയാണ് ഇടുക്കി ജില്ലയിൽ വരുന്നത്. ഡേറ്റ് നോക്കുക, ടൈം നോക്കുക, ഞാൻ എല്ലാം വായിക്കുന്നില്ല. അടുത്തത് ഇടുക്കി ജില്ലയിൽ വീണ്ടും മുപ്പതാം തീയതി വരുന്നുണ്ട് കേട്ടോ, ഇടുക്കി ജില്ല മുപ്പതാം തീയതി വരുന്നുണ്ട്. അടുത്തത് എറണാകുളം ജില്ല പതിമൂന്ന് പതിനാല് നമ്മളിവിടെ പറഞ്ഞു, ടൈം നോക്കുക. അടുത്തത് എറണാകുളം ജില്ല വീണ്ടും പതിമൂന്ന് പതിനാല്. ഓക്കെ, തൃശ്ശൂർ ഡിസ്ട്രിക്ട് പതിമൂന്ന് പതിനാല്, തൃശ്ശൂർ ഡിസ്ട്രിക്ട് പതിമൂന്ന് പതിനാല്, ടൈം നോക്കുക. അടുത്ത കഴിഞ്ഞ് പാലക്കാട് ജില്ല, എല്ലാ ജില്ലകളിലെയും ഉണ്ട് പതിമൂന്ന് പതിനാല്, പാലക്കാട് ജില്ല, ആ ഡേറ്റ് നോക്കുക. അടുത്ത മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയാണ് ഏറ്റവും ആദ്യം ഏഴ് എട്ട് രണ്ടായിരത്തി സോറി ഓക്കെ ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാഫ് നഴ്സിന് ഇവിടെ വരുന്നുണ്ട്. എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മലപ്പുറം ജില്ല ആദ്യം, മലപ്പുറം കോഴിക്കോടൊക്കെ ആദ്യം നടക്കുന്നുണ്ട്. ഏഴ് എട്ട് ഒമ്പത് കേട്ടോ, മലപ്പുറം ഏഴ് എട്ട് ഒമ്പത്. അത് കഴിഞ്ഞ് കണ്ണൂർ ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട് എട്ട് ഇരുപത്തിനാല്, അത് വയനാട് ജില്ലയാണ്. വയനാട് ജില്ല ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, പോസ് ചെയ്ത് വായിക്കുക. വീണ്ടും മലപ്പുറം ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരുന്നുണ്ട്. കോഴിക്കോട് ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ടൈം നോക്കുക അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കണ്ണൂർ ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. അത് വയനാട് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ടൈം നോക്കുക. വയനാട് ജില്ലയിൽ ഇപ്പോ നമുക്ക് അറിയാം, പേപ്പറിലൂടെ വായി വായിച്ചും വാർത്ത കേട്ടും ഒക്കെ നമ്മൾ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സെക്കൻഡ് ചാനലിൽ, ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കാണുക. ഒരുപാട് പേർക്ക് ജീവഹാനി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അടുത്തത് നമ്മൾ വീണ്ടും വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. കണ്ണൂർ, കാസർഗോഡ് ഏഴ് എട്ട് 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 ഒമ്പത് എട്ട്, ഇത് കാസർഗോഡ് ജില്ലയാണ് പറയുന്നത്, കാസർഗോഡ് ജില്ലയാണ് എഴുതിയത്, കണ്ണൂരിൽ നിന്നാണ്. വീണ്ടും നമ്മൾ വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്ട് ഏഴ് എട്ട് രണ്ടായിരത്തി എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, പിന്നെ ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. വീണ്ടും നമ്മൾ കണ്ണൂർ വരുന്നുണ്ട്. കണ്ണൂർ വരുന്നത് കാസർഗോഡ് കഴിഞ്ഞ് കണ്ണൂർ വന്നു. വീണ്ടും ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി നാല്, ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി നാല്, that is Kasaragod ഇല്ല ഡിസ്ട്രിക്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ണൂർ വീണ്ടും വരുന്നുണ്ട് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ എല്ലാ ജില്ലകളിലും ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ all original certificate, all originals നിങ്ങൾ ഓൾറെഡി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകാം. ഓൾറെഡി അപ്ലോഡ് ആണെങ്കിലും, കാരണം നിങ്ങൾ നേരത്തെ ഒരു എക്സാം, ഒരു staff nurse exam interview attend ചെയ്തിട്ട് ഓൾറെഡി അപ്ലോഡഡ് ആണെങ്കിൽ കൂടി നിങ്ങൾ ഒറിജിനൽസുമായിട്ട് ചെല്ലുക. കാരണം ഓൾറെഡി അപ്ലോഡഡ് ആണെങ്കിൽ നിങ്ങളുടെ പണി കുറവുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് അവർ ചെക്ക് ചെയ്ത് തരും. കാരണം ഓൾറെഡി അപ്ലോഡഡ് ആകുമ്പോൾ പെട്ടെന്ന് അവർക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അധികം സമയം വൈകി വൈകേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അപ്ലോഡഡ് ആണെങ്കിൽ ഓൾ ഒറിജിനൽസുമായിട്ട് എത്തുക. പിന്നെ ആധാർ കാർഡ്, ആധാർ കാർഡ് പിന്നെ ഫോട്ടോ പഴയതാണെങ്കിൽ പത്ത് വർഷത്തിന് മുന്നേ ഉള്ള ഫോട്ടോ ആണെങ്കിൽ ഒരു ഫോട്ടോയും കൂടെ കയ്യിലെടുക്കുക. അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, പഴയ ഫോട്ടോ ആണെങ്കിൽ ഇന്ന് തന്നെ പുറത്ത് പോയിട്ട് ഒരു ഫോട്ടോ എടുക്കുക. അതായത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുക, അതിൽ ഡേറ്റ് ഡേറ്റ് ഇടുക, ഇന്നത്തെ ഡേറ്റ് ഇടുക. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നത് പഴയ ഫോട്ടോ ആണെങ്കിൽ ഒരു ഫോട്ടോ പുതുക്കാൻ പറയും, അതൊരു പോയിന്റ് ആണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോ സ്റ്റാറ്റ് കയ്യിലെടുത്ത് വെക്കുക, ഫോട്ടോ സ്റ്റാറ്റ്. പിന്നെ O B C S C S T ആ ഒരു വില്ലേജ് ഓഫീസറെ അല്ലെങ്കിൽ താലൂക്ക് തഹസിൽദാരെ കണ്ടിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ മേടിക്കുക. അത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് നിങ്ങൾ അക്ഷയ സെന്ററിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് എടുത്തു തരും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ എന്തായാലും മനസ്സിൽ എടുത്തു വെക്കുക. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് nurse queen എന്ന പ്ലേ സ്റ്റോറിൽ പോയിട്ട് nurse queen, എന്നിട്ട് നമ്മളെ nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ചെയ്തിട്ട് ആർ ആർ ബി JIPMER ജിപ്മറിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ JIPMER എയിംസ് എയിംസ് ഉടനെ വിളിക്കും. അതുപോലെ ഡി എസ് ഇത്രയും ക്ലാസ്സുകൾ നമ്മുടെ ആർ ആർ ആപ്പിൽ നടക്കുന്നുണ്ട്. ഇതിനകത്ത് JIPMER D S S B ആണെങ്കിൽ എയിംസ് ആണെങ്കിലും നമ്മുടെ ആ ഒരു പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടുപഠിക്കണം. ലൈവ് ക്ലാസ് ആറ് ദിവസം, ആഴ്ചയിൽ ആറ് ദിവസം ലൈവ് ക്ലാസ് ഉണ്ട് കേട്ടോ. അതുപോലെ റീസണിങ് അരിത്മെറ്റിക്സിന്റെ ക്ലാസ്സുകളും തരുന്നുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ nine zero four eight three two five seven eight എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഡി എം ഇയുടെ ലോ ക്ലാസ് ആണെങ്കിൽ ഓൾറെഡി കുറെ വീഡിയോസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാമെങ്കിൽ മാത്രം അതിനകത്ത് ജോയിൻ ചെയ്യുക. വൺ ഇയർ വാലിഡിറ്റി ഉണ്ട്. ഓൾറെഡി കുറെ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്, വൺ ഇയർ വാലിഡിറ്റി ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് അടുത്ത ക്ലാസ് കിട്ടുന്നത് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സിക്സ് മന്ത് കിട്ടും. ആ സമയം നമുക്കൊരു ക്രാഷ് ബാച്ച് കൂടെ സ്റ്റാർട്ട് ചെയ്യാം. ക്രാഷ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ഈ ഒരു വർഷത്തെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ ആ ഒരു വർഷം കഴിയുന്നതിന് മുന്നേ ആണ് എക്സാം നോട്ടിഫിക്കേഷൻ വരുന്നതെങ്കിൽ ക്രാഷ് ബാച്ചിൽ നിങ്ങളെയും കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്ത് സംശയത്തിലും നാൽപ്പത്തി എഴുപത്തെട്ട് എന്ന നമ്പറിൽ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരാം. ഞാൻ ഒന്നുകൂടെ നമ്പർ പറഞ്ഞു, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് എഴുപത്തെട്ട്. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിനും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഇപ്പൊ നമ്മളിവിടെ ഇന്റർവ്യൂ പ്രോഗ്രാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അറ്റൻഡ് ചെയ്യുന്നവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കൂടെ ചെയ്തേക്കുക. Thank you for watching. All the best.